നമസ്കാരം, ഞാൻ സന്തോഷ് TOOL one D, ഗറാഷിയം ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മളുടെ ഈ വർക്കിന് വാങ്ങിക്കുന്ന പണമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് ചർച്ച ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസം പൊതുവെ വർക്ക്ഷോപ്പുകളിൽ അത്യാവശ്യം ലാഭം കിട്ടുന്നു എന്നാണ് കസ്റ്റമേഴ്സ് പറയുന്നത്. അങ്ങനെ ഇല്ല എന്ന് ഗറാഷുകാരും പറയുന്നു. എങ്കിലും നമ്മുടെ രണ്ട് മൂന്ന് പ്രീമിയം സെഗ്മെന്റ് ആശാന്മാരോട് സംസാരിച്ചെന്ന് എനിക്ക് മനസ്സിലായത് അവർക്ക് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പം അത് ഞാൻ എടുത്തു പറഞ്ഞു പ്രീമിയം സെഗ്മെന്റിലാണ്. എന്നാൽ മിഡിൽ സെഗ്മെന്റിലേക്ക് വന്നു കഴിയുമ്പോൾ ഇങ്ങനെയൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ വർക്ക് ചെയ്തപ്പോൾ നമ്മുടെ തൃശ്ശൂരിന് എടപ്പാളിനടുക്ക് വർക്ക് ചെയ്തപ്പോൾ അവിടുത്തെ ഒരു ആശാൻ എന്നോട് പറയുണ്ടായി, ഈ ഏരിയയിലെ വർക്ക്ഷോപ്പുകാർ മുഴുവൻ ഇങ്ങനെ വില താത്തി കൊടുത്തിട്ട് ഒരു രക്ഷയില്ലെന്നാണ് പറയണത്. അപ്പോൾ ഒരാളുടെ ഇതാണ് പറയുന്നത്, അതായത് മറ്റുള്ള വർക്ക്ഷോപ്പുകാർ വില താഴ്ത്തി കൊടുക്കുന്നു, ഇയാൾ ചെയ്യുന്നതിനേക്കാളും താഴ്ത്തി കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈ ഇപ്പം ഞാനൊരു പത്ത് രൂപ കൊടുക്കുന്ന സാധനം വേറൊരാൾക്ക് എളുപ്പത്തിൽ കസ്റ്റമറെ പിടിക്കാനുള്ള പത്ത് രൂപയുടെ സാധനം ഒമ്പത് രൂപ കൊടുത്താൽ മതി. ആ കസ്റ്റമർ എന്നെ ഒഴിവാക്ക ഒഴിവാക്കുകയും ചെയ്യും, ഇയാൾ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. ഞാൻ വന്നിട്ട് ഏഴ് രൂപ കൊടുത്താൽ മതി, കാര്യം കഴിഞ്ഞു. വില താഴ്ത്തി വിൽക്കാൻ എല്ലാവർക്കും സാധിക്കും, ഭയങ്കര എളുപ്പമാണ്. ഇപ്പം നമ്മുടെ പകുതിയിലെ ആളുകളും കോയമ്പത്തൂർ പോയിട്ടല്ലേ സാധനങ്ങൾ മേടിക്കുക. കാരണം ഇവിടത്തെക്കാളും മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം വില കുറവ് ഇതിന് കിട്ടും എന്ന് പറയുന്ന ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം പേര് നമ്മുടെ കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട്. പക്ഷേ കോയമ്പത്തൂരുകാർക്ക് എന്തിട്ട് നോക്കാനുള്ള, നിങ്ങൾ അവിടെ പോയി വാങ്ങിച്ചിട്ട് തിരിച്ചുകൊണ്ടൊന്ന് കേടായി ഇവിടെ മൂലക്കിട്ടേക്കും, അവനൊരു വാറണ്ടി ഇല്ല, ഒന്നുമില്ല. ഓൺലൈൻ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ പ്രശ്നം? പത്ത് ദിവസത്തിനുള്ളിൽ തിരിച്ചു കൊടുത്താൽ ഓക്കെ, പത്ത് ദിവസത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ നടത്തി തിരിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ലാഭമായിരിക്കും. പത്ത് ദിവസം കഴിഞ്ഞാൽ ആരും നിങ്ങളെ തിരിച്ചു നോക്കില്ല. പക്ഷെ നിങ്ങളുടെ അടുത്ത് നേരിട്ട് വരുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് അങ്ങനെയല്ലല്ലോ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാറണ്ടി സെറ്റ് ചെയ്ത് തരണം. ആറ് മാസം കഴിഞ്ഞ് ഒടിഞ്ഞു നോക്കിയാൽ അപ്പോൾ വെച്ച് പൊടിഞ്ഞെന്ന് പറഞ്ഞിട്ടില്ല നമ്മൾ എടുത്തു തരാം. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ടാകാം. പക്ഷെ നമ്മൾ ഒടിച്ചില്ല, നിങ്ങളുടെ സമയപരിമിതം ഞങ്ങൾ ചോദിക്കാറില്ല. നമ്മൾ കയ്യിൽ നിന്നാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് നമ്മൾ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരികയാണ് ചെയ്യുക. അപ്പം നമുക്ക് ഒരുപാട് ലാഭം താത്തി കഴിഞ്ഞാൽ നമുക്ക് നേടാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് പേശി ചോദിക്കുന്നവരോട് നമ്മൾ നമ്മുടെ കൺസിഡറായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങളും അതേപോലെ ചിന്തിച്ചു തുടങ്ങി. വേറൊരുത്തൻ നൂറ് രൂപയ്ക്ക് ചെയ്തു തരാൻ നിങ്ങളൊരു കസ്റ്റമർ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ വില നൂറ്റമ്പതാണെങ്കിൽ നിങ്ങൾ നൂറ്റമ്പത് രൂപ. കാരണം ആ കസ്റ്റമറോട് തൊട്ടടുത്ത വർക്ക്ഷോപ്പുകാരൻ ഞാനത് നൂറ്റി മുപ്പത് രൂപയ്ക്ക് ചെയ്താൽ ഞാൻ അങ്ങോട്ട് പോകും. അവന് നിങ്ങളോടൊരു ലേബിളിട്ടില്ല, അവൻ ആ കുറച്ച് കിട്ടുന്ന പൈസക്കേ ഉള്ളൂ. എന്നാൽ മറിച്ചൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ തലേന്ന് അവൻ ഒഴിവാവില്ല. നിങ്ങൾക്ക് അത്യാവശ്യം ലാഭമൊക്കെ ഉണ്ടെങ്കിൽ അവൻ്റെ പരാതികൾ പരിഹരിക്കാനുള്ള ഒരു സ്രോതസ്സുകൾ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവും. അപ്പോൾ ഈ ഈ ഒരു ചിന്താഗതി നമ്മുടെ ഗറാഷുകൾ മാറ്റണം. നിങ്ങൾക്ക് അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഒരു വർക്ക് പിടിച്ചാൽ മതി. നിങ്ങളുടെ അടുത്തൊന്നും ഉപദേശിക്കാനൊന്നും ഞാൻ ആളല്ല, കാരണം വർഷങ്ങളായിട്ട് നിങ്ങളിരിക്കുന്ന ആളാണ്. പക്ഷേ ഞാനിത് പറയാനുള്ള കാരണം നിങ്ങളുടെ മേഖലകളിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ലാഭമില്ലായ്മ അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറയണത്. നമ്മളൊരിക്കലും കത്തി വെച്ച് കൊല്ലാനൊന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് ഒരു ഗവൺമെൻറ്, നിങ്ങളടുത്ത് അറിയാം, ഗവൺമെൻറ് ഇരുപത്തെട്ട് ശതമാനം വരെ ടാക്സ് നിങ്ങളടുത്ത് വാങ്ങിക്കാം. നൂറ്റിക്ക് ഇരുപത്തെട്ട് രൂപ വരെ ടാക്സ് നിങ്ങളടുത്ത് ഗവൺമെൻറ് മേടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നോർമൽ കാര്യങ്ങൾ ഇരുപത്തെട്ട് പതിനെട്ട്, അതിൽ താഴെ പരിപാടിയില്ല. പിന്നെ പന്ത്രണ്ട് അഞ്ചൊക്കെ വളരെ കുറവ്. അപ്പം നിങ്ങൾക്കും ആ ഒരു പ്രോഫിറ്റിലേക്ക് കയറ്റി വെക്കാം. എങ്കിലും മാത്രമേ നിങ്ങൾക്ക് അവർക്ക് കൂടുതൽ സർവീസ് കൊടുക്കാൻ പറ്റുള്ളൂ. വില കൂട്ടി കൂടുതൽ നല്ല സർവീസ് കൊടുത്ത് ചെയ്താൽ നമ്മൾക്ക് എല്ലാവർക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ എ കാറ്റഗറി വർക്ക്ഷോപ്പുകൾ നമ്മൾ കൊടുക്കുന്നൊരു സർവീസ് ഉണ്ട്. നിങ്ങളൊക്കെ പതിനായിരം പന്ത്രണ്ടായിരം രൂപയ്ക്ക് മേടിക്കുമ്പോൾ അവർ ഇരുപതിനായിരം രൂപയ്ക്കാണ് ആ ജാക്കി മേടിക്കുന്നത്. ഇപ്പം എന്നെ യൂറോസ്പെക്കിൽ നിന്ന് ഫിജോ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വണ്ടിയില്ല, പുള്ളിയുടെ ട്രോളി നമ്മൾ സർവീസ് സ്റ്റാർട്ട് ചെയ്തില്ല, പുള്ളിയുടെ ട്രോളി മറ്റേ ഗിയർ ബോക്സായി കംപ്ലൈൻ്റ് ആയിട്ട് വിളിച്ചു. ഇവിടുന്ന് തൃശ്ശൂരാണ്, നാളെ വണ്ടി നമ്മൾ ഇവിടുന്ന് പോകും. നമ്മുടെ എ കാറ്റഗറി വർക്ക്ഷോപ്പാണ്, അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുക്കും. നാളെ ആ ഗിയർ ബോക്സ് ജാക്കി എടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ വണ്ടി വിടും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അവർ നമ്മുടെ അടുത്ത് പേശാറില്ല. നമ്മളുടെ ചെലവിനനുസരിച്ച് അവർക്ക് നമ്മൾ സർവീസ് കൊടുക്കും. അവർക്ക് അവരുടെ വർക്ക്ഷോപ്പിൽ ഇരുപത്തിനാല് മണിക്കൂർ പണം ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പം ആ രീതിയിൽ നിങ്ങളും ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.